Mathsule-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് SIMPLIFICATION അല്ലെങ്കിൽ വെട്ടിച്ചുരുക്കൽ, ക്യാൻസലേഷൻ. അതായത് ഒരു ഭിന്നസംഖ്യയുടെ ഒരു ഫ്രാക്ഷനിൻ്റെ ന്യൂമറേറ്ററിലും ഡിനോമിനേറ്ററിലും അംശത്തിലും ഛേദത്തിലും ഒരേപോലുള്ള ഫാക്ടേഴ്സ് ഉണ്ടായാൽ അത് ചുരുക്കി എഴുതുന്നത് എങ്ങനെയെന്നാണ്. മാത്തമാറ്റിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ചുരുക്കി എഴുതുന്ന കാര്യം. വലിയ പ്രോബ്ലങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചുരുക്കി എഴുതിയിട്ടില്ലെങ്കിൽ നമ്മളത് അതിൻ്റെ ഉത്തരം ആൻസർ കണ്ടുപിടിക്കാൻ നമ്മൾ വളരെ പ്രയാസപ്പെടുന്നു. പല കുട്ടികളും ചെറിയ പിശക് കൊണ്ട് ഈ ക്യാൻസലേഷൻ തെറ്റിക്കാറുണ്ട്. അത് തെറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ തരത്തിലുള്ള ക്യാൻസലേഷനാണ് നമുക്ക് വരുന്നത് എന്ന് പരിചയപ്പെടുത്തുന്ന ഒരു ചെറിയ വീഡിയോ ആണിത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. നോക്കൂ, സിക്സ് ബൈ ടു ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിന് ഒരു ഭിന്നസംഖ്യയുടെ ഇതിന് അംശം, ഇതിനെ ഛേദം, അതായത് ഇത് ന്യൂമറേറ്റർ, ഇത് ഡിനോമിനേറ്റർ എന്ന് പറയും. സിക്സ് ബൈ ടു ഇതിനെ നമുക്ക് എങ്ങനെ ചുരുക്കി എഴുതാമെന്നാണ്. അപ്പോൾ നമുക്കറിയാം സിക്സ് ബൈ ടു എന്ന് പറയുമ്പോൾ സിക്സിൽ ടു എത്ര ഉണ്ടാവും? സിക്സിന് നമുക്ക് ശരിക്കും എങ്ങനെ എഴുതാം? ത്രീ ഇൻറ്റു ടു എന്ന് എഴുതാം. ഡിവൈഡഡ് ബൈ എത്രയുണ്ട്? ടു ഉണ്ട്. ഈ ടൂവും ടൂവും കട്ട് ചെയ്യുക, നമുക്ക് ആൻസർ നമുക്ക് എത്ര കിട്ടും? ത്രീ എന്ന് പറയുന്ന ആൻസർ നമുക്ക് കിട്ടും. അപ്പൊ ഇങ്ങനെ എഴുതാതെ തന്നെ ഈ സിക്സിനെ ഫാക്ടറൈസ് ചെയ്ത് ഘടകങ്ങളാക്കി എഴുതാതെ തന്നെ നമുക്ക് എങ്ങനെ കഴിയാൻ പറ്റും? നോക്ക്, ആറ് രണ്ടാണ്. ആറിൽ എത്ര ടൂസ് ഉണ്ട് നോക്കിയാൽ മതി, എത്ര രണ്ടുകൾ ഉണ്ട് എന്ന് നോക്കിയാൽ മതി. ആറിൽ എത്ര രണ്ടുകൾ ഉണ്ടാവും? അപ്പൊ നമുക്കിവിടെ കട്ട് ചെയ്തിട്ട് ഇത് എഴുതാതെ തന്നെ ആറിന് രണ്ടിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് എത്ര? മൂന്ന് എന്ന് കിട്ടും. ഇവിടെ നമുക്ക് ഒന്ന് കിട്ടും. ആറില് മൂന്ന് രണ്ടുണ്ട്, രണ്ടില് ഒരു രണ്ടുണ്ട്. അപ്പൊ ത്രീ ബൈ വൺ കിട്ടും. ത്രീ ബൈ വൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ആൻസർ എത്ര അറിയാം? ത്രീ എന്ന് നമുക്ക് എഴുതാൻ കഴിയും. അതായത് ഇങ്ങനെ ഫാക്ടറൈസ് ചെയ്യാതെ നമുക്ക് ഈ തരത്തിൽ അതിൻ്റെ ആൻസർ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഓക്കെ, അതേമാതിരി ഇതിന്റെ ആൻസർ നോക്കൂ, ട്വൽവ് ബൈ ത്രീ ആണ്. ട്വൽവ് ത്രീ രണ്ടിൽ കോമൺ ആയിട്ട് ത്രീ ഉണ്ട്. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് ട്വൽവിൽ എത്ര ത്രീ ഉണ്ട്? ഫോർ ത്രീ, നാല് മൂന്നുണ്ട്. മൂന്നിൽ എത്ര മൂന്നുണ്ട്? ഒന്നുണ്ട്. നാല് ബൈ ഒന്ന് നമുക്ക് എത്ര കിട്ടും? നാല് എന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിലെന്താണ് ഇത്രക്കെല്ലാം കാര്യങ്ങൾ തെറ്റിക്കാനുള്ളത് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. എന്നാൽ നോക്കൂ, ഈ പ്രോബ്ലം ഈ ഇത് രണ്ടെണ്ണം നി-, ആ, ഇത് നമുക്കിവിടെ ചെയ്യാം. ഇരുപതിൽ എത്ര അഞ്ചുണ്ട് നോക്കിയാൽ മതി. കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഇരുപതിൽ നാല് അഞ്ചുണ്ട്. ഇവിടെ നമുക്ക് എത്ര? ഒരഞ്ച്, നാല് ബൈ ഒന്ന് നമുക്ക് എത്ര കിട്ടും? ഫോർ എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇത് നിങ്ങൾ ഹോംവർക്ക് ആക്കി ചെയ്യുക. അതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ ഇടുക. ഓക്കെ, ഇനി ഇവിടെ നോക്കൂ, ടു ബൈ ഫോർ. ഇവിടുത്തെ ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഇവിടെ മുകളിൽ വലിയ നമ്പറായിരുന്നു, താഴെ ചെറിയ നമ്പറായിരുന്നു. എന്നാൽ ഇവിടെ മുകളിൽ ചെറിയ നമ്പറാണ്, താഴെ വലിയ നമ്പറാണ്. അപ്പോഴും നമ്മൾക്കറിയാം ഫോറിലും ടൂവിലും ടൂസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഫോറിന് ടു എന്നെഴുതാം, പിന്നെ ടൂവിൽ എത്ര എഴുതാം? വൺ എഴുതാം. ഈ വൺ എന്ന് എഴുതാതിരിക്കുക കുട്ടികൾ തെറ്റിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ഇതാ ടു ബൈ ഫോർ എന്ന് എഴുതിയിട്ട് കുട്ടികൾ എന്ത് ചെയ്യും? ടൂവിനെയും ഫോറിനെയും കട്ട് ചെയ്തിട്ട് എത്ര എഴുതും? ടു ഇടും. അപ്പോൾ ആൻസർ എത്ര എഴുതും? ടു എന്ന് എഴുതും. ഇതാണ് കുട്ടികൾ തെറ്റിക്കുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്താൽ മതി? ഫോറിനെ നമ്മൾ ടു കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ടു വരും, ടൂവിൽ ടു വരും, വൺ. അപ്പോൾ മുകളിൽ വൺ എഴുതിയാൽ നമുക്ക് ആൻസർ തെറ്റില്ല, വൺ ബൈ ടു വരും. ഇനി പതിനഞ്ച് മൂന്ന് നമുക്കറിയാം. പതിനഞ്ചിൽ എത്ര ത്രീസ് ഉണ്ട് അറിയാം? അഞ്ചുണ്ട്. ത്രീയിൽ എത്രയുണ്ട്? വൺ ഉണ്ട്. അപ്പോൾ നമുക്ക് വൺ ബൈ ത്രീ എന്ന് കിട്ടും. ത്രീ അല്ല, one by three. Five by twenty, ട്വൻറ്റിയിൽ five common ആയിട്ടുണ്ട് അറിയാം. ട്വൻറ്റിയിൽ എത്ര ഫൈവ് ഉണ്ട്? ഫോർ ഫൈവ് ട്വൻറ്റി ആണ്, ഫൈവിൽ വൺ. അപ്പോൾ നമുക്ക് ആൻസർ വൺ ബൈ ഫോർ എന്ന് പറയുന്ന ആൻസർ കിട്ടും. ഇങ്ങനെ നമുക്ക് വെട്ടി ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നിങ്ങൾ ഹോംവർക്കായി ചെയ്തിട്ട് അതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ ഇടുക. ഇനി മറ്റൊരു ടൈപ്പ് ഉണ്ട്, നോക്കിക്കോളൂ. ഇവിടെ നേരത്തെ പറഞ്ഞത് എന്താ? ന്യൂമറേറ്റർ വലുതായിരുന്നു, ഡിനോമിനേറ്റർ ചെറുതായിരുന്നു. ഇത് രണ്ടും കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു മുകളിൽ രണ്ട് സ്റ്റെപ്പിലും പറഞ്ഞത്. എന്നാൽ താഴത്തെ കാര്യം നോക്കൂ, പതിനഞ്ച് ഇരുപത് നമുക്ക് പറയാൻ പറ്റും ഇരുപത് വലുതാണ്, ഇരുപതിനെ പതിനഞ്ചിൻ്റെ മൾട്ടിപ്പിളായിട്ട് ഗുണിതമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ തരത്തിൽ പറ്റില്ല. അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ഫിഫ്റ്റീൻ ഉണ്ട്, ഇവിടെ ട്വൻറ്റി ഉണ്ട്. ഫിഫ്റ്റീനിലും ട്വൻറ്റിയിലും പതിനഞ്ചിലും ഇരുപതിലും കോമൺ ആയിട്ട് പൊതുവായിട്ട് എത്രയുണ്ട്? ഇതിൻ്റെ രണ്ടിൻ്റെ മൾട്ടിപ്പിളിൽ വരുന്ന പൊതു അഞ്ച് ആണ് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള മൾട്ടിപ്പിൾ വരിക. അപ്പോൾ പതിനഞ്ച് എന്ന് പറയുന്ന സമയത്ത് പതിനഞ്ചിനെ നമുക്ക് എങ്ങനെ എഴുതാം? ദാ ത്രീ ഇൻറ്റു ഫൈവ് എന്ന് എഴുതാം. ഡിവൈഡ് ബൈ ട്വൻറ്റിനെ എങ്ങനെ എഴുതാം? ഫോർ ഇൻറ്റു ഫൈവ് എന്ന് എഴുതാം. ഫോർ ട്വൻറ്റി. അപ്പോൾ ഫൈവിനെ ഫൈവിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ എത്ര കിട്ടും? ത്രീ ബൈ ഫോർ എന്ന് കിട്ടും. പക്ഷേ ക്യാൻസൽ വെട്ടിച്ചുരുക്കി ക്യാൻസലേഷൻ നടത്തുന്ന സമയത്ത് ഇതുപോലെ എഴുതാതെയാണ് നമ്മൾ ആൻസർ എഴുതുന്നത്. അപ്പോഴതെങ്ങനെ സംഭവിക്കുക? അത് അത് എഴുതുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ നോക്കൂ, പതിനഞ്ച് ഇരുപതിനാണ്, അഞ്ച് കോമൺ ആണെന്ന് മനസ്സിലായല്ലോ. പതിനഞ്ചിൽ എത്ര അഞ്ചുണ്ട് നോക്കിയാൽ മതി, ത്രീ ഫൈവ് ആണ് അല്ലേ? അപ്പോൾ ഇവിടെ ത്രീ എഴുതി. ട്വൻറ്റിയിൽ എത്ര ഫൈവ് ഉണ്ട് നോക്കുക, ഫൈവ്. അപ്പോൾ ഫോർ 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 ഫൈവ് ആണ് ട്വൻറ്റി. അപ്പോൾ ആൻസർ നമുക്ക് എത്ര കിട്ടി? ത്രീ ബൈ ഫോർ എന്ന് പറഞ്ഞ ആൻസർ കിട്ടി. ഇൻറ്റു എന്ന് എഴുതാതെ തന്നെ നമുക്കവിടെ ക്യാൻസൽ ചെയ്തിട്ട് എഴുതാൻ കഴിയും. ട്വൽവ് ബൈ എയ്റ്റീൻ ആണ്. ട്വൽവ് ബൈ എയ്റ്റീനിൽ പറയുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, രണ്ടും ഇവൺ നമ്പറാണ്. ഇവൺ നമ്പർ ആയതുകൊണ്ട് രണ്ടിലും രണ്ട് ഉണ്ടാവും. അപ്പോൾ ഇവിടെ സിക്സ് എഴുതാം, ഇവിടെ നമുക്ക് എത്ര എഴുതാം? നയൻ എഴുതാം അല്ലേ? നയൻ ടൂസ് എയ്റ്റീൻ ആണ്, ഒമ്പത് രണ്ട് പതിനെട്ടാണ്, ആറ് രണ്ട് പന്ത്രണ്ടാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് നോക്കാം ആറ് ഒൻപത്, അതിലെന്തെങ്കിലും കോമൺ ആയിട്ടുണ്ടോ നോക്കിയാൽ ആറിൻ്റെയും ഒൻപതിൻ്റെയും നമ്മൾ ടേബിള് മൾട്ടിപ്ലിക്കേഷൻ ടേബിള് നമുക്കറിയാം. അപ്പൊ ആറിന് നമുക്ക് എങ്ങനെ എഴുതാം? ടു ത്രീസ് ആണ്, ഇതോ ത്രീ ത്രീസ് ആണ്. അപ്പൊ മൂന്നിനെ കൊണ്ട് രണ്ടിനെയും നമുക്ക് ഡിവൈഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ആറിൽ എത്ര മൂന്നുള്ളൂ നോക്കിയാൽ മതി, രണ്ട് മൂന്നുണ്ട്. ഒൻപതിൽ എത്ര മൂന്നുള്ളത്?
മൂന്ന് മൂന്നുണ്ട്. അപ്പോൾ നമുക്ക് ആൻസർ ടു ബൈ ത്രീ എന്ന് പറയുന്നത് കിട്ടും. അതായത് ഒരു സ്റ്റെപ്പിൽ എഴുതാതെ രണ്ട് സ്റ്റെപ്പിലേക്ക് കൂടെ ആയിട്ടുണ്ട്. ഇനി രണ്ട് സ്റ്റെപ്പിൽ എഴുതാതെ ഒറ്റ സ്റ്റെപ്പിലും നമുക്ക് ആൻസർ എഴുതാനും പറ്റും. പന്ത്രണ്ട് പതിനെട്ട് എന്ന് പറയുമ്പം മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നല്ല ധാരണയില്ല കുട്ടിക്ക് പന്ത്രണ്ട് ട്വൽവ് എന്ന് പറഞ്ഞാൽ സിക്സിൻ്റെ മൾട്ടിപ്പിളാണ്, പന്ത്രണ്ട് ആറിൻ്റെ ഗുണിതമാണ്, പതിനെട്ട് എന്ന് പറയുന്നതും ആറിൻ്റെ ഗുണിതമാണ്. രണ്ടിൻ്റെ കോമൺ ആയിട്ടുള്ള മൾട്ടിപ്പിൾ ആയിരിക്കണം നമ്മൾ എടുക്കുന്നത്. അല്ലാണ്ട് പതിനെട്ട് എന്ന് പറഞ്ഞാൽ ഒൻപതിൻ്റെതാണ്, പക്ഷേ പന്ത്രണ്ട് എന്നേരം ഒൻപതിൻ്റെ ആവില്ല. അപ്പോൾ ഒൻപതിന് വെച്ച് ക്യാൻസൽ ചെയ്യാൻ കഴിയില്ല. രണ്ടിലും കോമൺ ആയിട്ട് വരുന്ന മൾട്ടിപ്പിളാണ് നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടത്. അപ്പോൾ ഈ തരത്തിൽ നമുക്ക് ആൻസർ വരും. അപ്പോൾ മൂന്ന് തരത്തിൽ ഇത് നിങ്ങൾ ഹോംവർക്ക് ആക്കിയിട്ട് ചെയ്യുക. ഇതിൻ്റെ ആൻസർ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ മൂന്ന് തരത്തിലാണ് ക്യാൻസലേഷൻ വരുന്നത്. അതിൽ തെറ്റിക്കാൻ സാധ്യതയുള്ള ഏതാണ്? തെറ്റിക്കാൻ സാധ്യതയുള്ളതെന്ന് പറയുമ്പോൾ ഈ മുകളിൽ ചെറുത് തന്ന് താഴെ വലുത് വരുമ്പോൾ അങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് മുകളിൽ വണ്ണ് എഴുതാൻ മറക്കരുത്. ഇത് കംപ്ലീറ്റ് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ വണ്ണ് എഴുതിയിട്ട് തന്നെ ആൻസർ എഴുതണം. മുകളിൽ വലുതാണെങ്കിൽ പ്രശ്നം വരുന്നില്ല, താഴെ വണ്ണാണ് എഴുതിയിട്ടില്ലെങ്കിലും നമുക്ക് ത്രീ എന്ന് എഴുതിയാൽ ആൻസറിൽ തെറ്റില്ല. ഇനി നേരിട്ട് ഫുൾ ക്യാൻസൽ ചെയ്യാൻ പറ്റാത്ത കേസാണ് മൂന്നാമത്തെ കേസ്. ആ മൂന്നാമത്തെ കേസിൽ രണ്ടിൻ്റെയും കോമൺ ആയിട്ട് രണ്ടിലും പൊതുവായിട്ട് വരുന്ന ഗുണിതങ്ങൾ മൾട്ടിപ്പിള് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് രണ്ടിനെയും ആ മൾട്ടിപ്പിൾ വെച്ച് നമ്മൾ ക്യാൻസൽ ചെയ്യുന്നു. ഓക്കെ, അങ്ങനെ ക്യാൻസൽ ചെയ്യുന്ന സമയത്ത് ഒരു തവണ ക്യാൻസൽ ചെയ്തു, വീണ്ടും അതിൽ കോമൺ വരുന്നുണ്ടെങ്കിൽ നമ്മളതിനെ വീണ്ടും ഇത് രണ്ട് തവണ ക്യാൻസൽ ചെയ്തതാണ് ഇത്. അപ്പോൾ അതിന് ചെറിയ രൂപം. പിന്നെ രണ്ടും മൂന്നും ആയിക്കഴിഞ്ഞാൽ പിന്നെ അതിൽ കോമൺ ഇല്ല. ഇപ്പം മൂന്ന് നാല് അതിൽ പിന്നെ വേറെ കോമൺ വരുന്നില്ല, മൾട്ടിപ്ലിക്കേഷൻ്റെ ഗുണിതം വരുന്നില്ല. അതുകൊണ്ട് നമുക്കതിൻ്റെ അവിടെ നമ്മൾ ചുരുക്കിയിട്ട് അതിൻ്റെ ആൻസർ എഴുതി. ഇത് നിങ്ങൾ ഹോംവർക്ക് ആക്കിയിട്ട് എഴുതുക. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ച് തെറ്റിക്കാതെ തന്നെ തുടർ പഠനം നല്ല രീതിയിൽ നടത്താൻ എല്ലാവർക്കും കഴിയട്ടെ. ഈ ക്ലാസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ചെറിയൊരു ക്ലാസ്സാണ്, ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. നമുക്ക് വീണ്ടും കാണാം. ബൈ.